ഈ ജാതിശൂദ്രത്വം നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളുടെ ലക്ഷ്യവും അവരുടെ ആദർശവും ഉള്ളിൽ പേറിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുറേ ആളുകൾ ജീവിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് വേടനെതിരെ വരുന്ന ചില സാംസ്കാരികമായ അക്രമങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, വേടൻ നമ്മുടെ ആരുമല്ല. അദ്ദേഹത്തിൻ്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു തലമുറയെ. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10:30 വരെ 7000 ആളുകൾക്ക് മാത്രം ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ 10,000 ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചുകൂടുന്നു. എത്ര ടൈം എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. പൊരി വെയിലത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ, മൂത്രമൊഴിക്കണ്ടേ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പക്ഷെ അതിനൊന്നും ഒരു സംവിധാനമില്ല. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10:30 വരെ. എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോൾ പ്രതിഷേധം വരികയാണ്. സംഘാടകരോട് കയർക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ ഇങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ്, വേടനെ കൊണ്ടുവരീന്ന് പറയാണ്, വേടനെ കാണാനാണ് കൊണ്ടുവരീന്ന് പറയാണ്. വേടനില്ലെങ്കിൽ ഇനി പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. 10,000-ലധികം യുവത്വം. പണ്ട് എലികളുടെ ശല്യം കൊണ്ട് രാജ്യത്തിന്റെ പകുതി നൽകാം എലിശല്യം മാറ്റിയാലെന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥ നമ്മുടെ ഇംഗ്ലീഷ് കഥകളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട് അല്ലേ? അവന് സംഗീതജ്ഞൻ വന്നു, അദ്ദേഹം പാട്ടുപാടി, അദ്ദേഹത്തിന്റെ കുയിലൂതി. അപ്പോൾ എലികളെല്ലാം അയാളുടെ പിന്നാലെ ഈ സംഗീതം ആസ്വദിച്ചുകൊണ്ട് പോയി. അയാളങ്ങനെ പുഴയിലിറങ്ങിപ്പോയി, എലികളൊക്കെ ചത്ത്. സംഗതി ശല്യം നീങ്ങിയപ്പോൾ രാജാവിന് ഈ രാഷ്ട്രം കൊടുക്കാൻ, പകുതി കൊടുക്കാൻ, പ്രഖ്യാപിച്ച സമ്മാനം കൊടുക്കാൻ ഒരു വിമ്മിട്ടം വന്നു അല്ലേ? അയാൾ പിന്നെയും ഊതി. അപ്പൊ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അയാളെ തുടർന്നു. അയാൾ അങ്ങനെ പോയിട്ട് പുഴയിലോ കടലിറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം കുട്ടികളോട് പോയി പോകും. രാജാവ് പ്രതിസന്ധിയിലായി. പറഞ്ഞ സമ്മാനം കൊടുക്കേണ്ടി വന്നു. അതാണ് ആ കഥയുടെ ആകത്തുക. ഇവ്വിധം കുഞ്ഞുങ്ങളെ മൊത്തം സ്വാധീനിച്ചൊരു മനുഷ്യൻ, വേടനാവട്ടെ വേടനല്ലാത്തയാളാവട്ടെ, ഇവ്വിധം കുഞ്ഞുങ്ങളെ വല്ലാതെ ആകർഷിച്ച് അവര് എല്ലാവരും വിവിധം കൈകാര്യം ചെയ്യുന്ന, മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാൾ അവരെ ഏത് രീതിയിലും വേണമെങ്കിൽ മാറ്റിമറിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേടൻ നമ്മൾ ന്യായീകരിക്കേണ്ട ഒരു കാര്യമേ അല്ലെന്ന്. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, ഉന്നതന്മാരാകുന്ന പലരും, മധുവിനെ പോലുള്ളവർ, ഈ വേടന്റെ പിന്നിൽ ഉള്ളവരെ കുറിച്ച് പ്രത്യേകം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സൊസൈറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. അതിനാരും മെനക്കെടണ്ട, അത്തരം ദിവാസ്വപ്നങ്ങളൊന്നും ആരും കാണണ്ട. മുസ്ലിം സൊസൈറ്റിക്ക് വേടൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഏത് സംഗതിയെപ്പോലെ ഒരു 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 സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യേണ്ടതോ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ രംഗത്തിറക്കേണ്ടതോ ആയ കാര്യമേ അല്ല. ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാതെ വയ്യ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണ്.
ഈ ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉന്നത കുലജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരു ചുക്കില്ല എന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല, അദ്ദേഹം പാടുന്നു. ഇത് പലരെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളാരും അത്ര ഉന്നതന്മാരൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വലിയ ഈ ജന്മിത്തം അനുഭവിക്കേണ്ടവരുമല്ല, നിങ്ങളുടെ കീഴിൽ കീഴാളരായി നിൽക്കേണ്ടവരുമല്ല. അയാളെപ്പോലെയുള്ള ഈ കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നും പുതിയ വലിയൊരു സപ്പോർട്ട് കിട്ടാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളൊന്നും അങ്ങനെ നിങ്ങളെ പിന്നിൽ നിൽക്കേണ്ടവരല്ല. ഇനി നിങ്ങളങ്ങനെ ഉന്നതന്മാരാന്ന് വെച്ചാൽ നമുക്കൊരു ചുക്കൂല്ല. ഇപ്രകാരം അദ്ദേഹം പല പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വേടൻ എന്നത് അദ്ദേഹം സ്വീകരിച്ച പിൽക്കാലത്തൊരു പേരാണ്. ഹിരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര്. തൃശ്ശൂരുകാരനാണ്. അയാളുടെ അമ്മ ശ്രീലങ്കക്കാരിയാണ്. അതൊക്കെ വെച്ച് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി അയാളെ പൂട്ടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു. ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പുതിയ രാജ്യത്ത് പുതിയ വ്യവസ്ഥയിൽ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം ഒരു ഓമനപ്പേര് മാത്രമാണ്. ഭരണാധികാരികളെ വിമർശിക്കാൻ പറ്റൂല, ശക്തമായ കേസ് വരും. ചില ആളുകൾക്കൊക്കെ 4 കൊല്ലം 5 കൊല്ലം മുന്നേ വേടൻ പാടിയത് ഇപ്പോൾ അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന്. ലോകാകെ ഉലകം ചുറ്റുന്നു, പൈസ ഒക്കെ കളയുന്നു, ഒരു ഉപകാരമില്ലാത്ത ഭരണാധികാരി എന്നൊക്കെ പറയണത് അവർക്കിങ്ങനെ തോന്നുകയാണ്, അത് നമ്മളാളെ പറ്റി തന്നെ ആണല്ലോ. എന്നിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം അവർക്ക് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. ഇയാൾ ഏറ്റവും ശ്രദ്ധേയനാകുന്നത് അയാളുടെ 2020 വന്ന ഒരു ആൽബമുണ്ട്, അയാൾ തന്നെ രചിച്ച അയാൾ തന്നെ പാടുന്നത്, വോയിസ് ഓഫ് the voiceless എന്നാണ് അതിൻ്റെ പേര് പോലും. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണത്. അത് ശരിക്കും വേടൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് പലർക്കും അലോസരം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയാകുന്നു. പലരുടെയും ആനക്കൊമ്പും പലരുടെയും പുലിനഖവും പുലിപ്പല്ലുമൊക്കെ ഇതിൻ്റെ മുന്നേയും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഒരു FIR ഇടാൻ പോലും ഒരു പോലീസുകാരനും പോയിട്ടില്ലെങ്കിൽ വേടൻ്റെ കഴുത്ത് തൂങ്ങിക്കിടക്കുന്ന വെള്ളസാധനം പുലിപ്പല്ലാണെന്ന് പറയുകയും തീരുമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. വിവിധ വകുപ്പുകൾ വളരെ പെട്ടെന്ന് ജാഗരൂകരാകുന്നു. ഇത് സ്വാഭാവികമായി വിമർശിക്കപ്പെടേണ്ടതാണ്. ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോൾ, വർണ്ണ വ്യത്യാസത്തിന്റെ പേരിലാകുമ്പോൾ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട്. നമ്മുടെ ഭരണത്തെയും ഭരണകൂടത്തെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും എല്ലാവരും ന്യായീകരിച്ചു കൊണ്ടിരിക്കണം എന്ന് ഇന്ത്യയിൽ നിയമമല്ല. അത് ഏത് ഭരണമാണെങ്കിലും. ഞാനൊരു പ്രത്യേക പാർട്ടിയെ ഉന്നം വെച്ചല്ല പറയണത്. ഇന്ത്യയിലുള്ള പ്രമുഖ പാർട്ടികളുണ്ട്, മാറി മാറി ഭരിച്ചു സങ്കല്പിക്കുക. അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് പണ്ടത്തെ നാട്ടുരാജ്യത്തിന്റെ നയമാണ്.
പണ്ടത്തെ നാട്ടുരാജ്യത്തിൽ രാജാവ് എന്ത് പറഞ്ഞാലും അംഗീകരിക്കണമായിരുന്നു. നമുക്കറിയാലോ, രാജാവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നഗ്നനാക്കി നടത്തിയ രണ്ട് നെയ്ത്തുകാരെ കുറിച്ച്. രാജാവിന് ഏറ്റവും നല്ല ഡ്രസ്സ് വേണം എന്നുള്ള വാശി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് സാങ്കല്പികമായിരുന്നു, സത്യത്തിലില്ലായിരുന്നു. പക്ഷെ അത് കാണണമെങ്കിലും അതിൻ്റെ മനോഹാരിത ആസ്വദിക്കണമെങ്കിലും നല്ല ബുദ്ധി വേണമെന്ന് അവർ ആദ്യമേ പറഞ്ഞു വെച്ചു. ആ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആദ്യമേ പറഞ്ഞു വെച്ചു. അപ്പോ ഇവരിങ്ങനെ കൊണ്ടുവരികയാണ്, പൊതിയൊക്കെ ഇങ്ങനെ അയക്കുകയാണ്. എന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ എടുക്കുക, എന്ത് സൗന്ദര്യമല്ലേ, ഇതിട്ട രാജാവ് അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജാവിനെ നഗ്നനാക്കുകയാണ് അവർ. എന്നിട്ട് ഈ ഡ്രസ്സ് അണിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരിങ്ങനെ ഹൈ എന്തുഷാറ്, വല്ലാത്തൊരു സൗന്ദര്യം, രാജാവിന് ഈ ഡ്രസ്സല്ലേ എന്നും വേണ്ടത്. സത്യത്തിൽ ആള് ഫുള്ള് നഗ്നനാണ്. ഇവര് ഈ ഡ്രസ്സ് ധരിപ്പിച്ചു എന്നുള്ളതൊക്കെ വെറുതെ അഭിനയിച്ചതാണ്. അവരുടെ അടുത്ത് ഡ്രസ്സേ ഇല്ലായിരുന്നു. രാജാവ് മനസ്സിലാക്കി, ആ നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് വരും. മന്ത്രി മനസ്സിലാക്കി രാജാവിന്റെ പുതിയ ഡ്രസ്സ് നല്ല ചേർച്ചുണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ അയാളും പൊട്ടനാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ഫുള്ള് നഗ്നനായി കാണുകയാണ് രാജാവിനെ പരസ്യമായിട്ട്. പക്ഷെ രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി, ഞാനെങ്ങാനും അത് സൗന്ദര്യമല്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു മന്ദബുദ്ധിയെന്ന് മനസ്സിലാവും, അതുകൊണ്ട് ഏയ് നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിനെ മുന്നിൽ നിർത്തിയിട്ട് നഗരപ്രദക്ഷിണം നടക്കുകയാണ്. അപ്പോഴാണ് ഇത്തരം അന്തങ്ങളും ബോധങ്ങളും ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് ജീവിതങ്ങളും ഒട്ടും പരിചയമില്ലാത്ത രണ്ട് കുട്ടികൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നത്. അത് ഏതെങ്കിലും വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും വേടൻ അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഗുജറാത്തിലൊക്കെ 5000-ലധികം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകളാണ് അടിച്ചു നിരത്തിയത്, ബുൾഡോസർ രാജ് നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം 350ഓളം മുസ്ലിം സ്ഥാപനങ്ങൾ, പള്ളികളും ഈദ്ഗാഹുകളും മദ്രസകളും ഉത്തർപ്രദേശിൽ ബുൾഡോസർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന്. ആ വിധി കുറച്ചാളുകൾക്ക് മാത്രം ബാധകമെന്നും ഉന്നത കുലജാതന്മാർക്ക് അത് ബാധകമല്ലെന്നും അവർ സ്വയം തീരുമാനിച്ചിരിക്കുന്നു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നവർ ഒരു വരി കൊണ്ടുപോലും ഇതിനെ പ്രതിരോധിക്കുന്നില്ല. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന കുറെ ആൾക്കാരുണ്ട്. ഫേസ്ബുക്കിലെ ഒരു വരി കൊണ്ടുപോലും, അരവരി കൊണ്ടുപോലും ഇതിനവരെതിർക്കുന്നില്ല. എല്ലാവരും ഇതൊക്കെ അനിവാര്യമാണെന്ന വിശ്വാസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു. സഹിക്കാൻ ഒരു വിഭാഗം, ചെയ്തുകൊണ്ടിരിക്കാൻ എല്ലാവരും. ഇത്തരം സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ഏതെങ്കിലും ഒരു വേടൻ ആവശ്യമുണ്ട്. ഇത് സമ്മതിക്കാതെ പറ്റില്ല. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതിന്, വർഗവർണ്ണത്തിന്റെ പേരിൽ പറഞ്ഞ് അന്യോന്യം തെറ്റിപ്പിക്കുന്നതിന്, കൊല്ലുന്നതിന്, നീചവൃത്തി ചെയ്യിപ്പിക്കുന്നതിന്, മനുഷ്യനായി കാണാതെ പുഴുവായി മനസ്സിലാക്കുന്നതിന് എതിരെയുള്ള പ്രതികരണം എന്നും പ്രസക്തമാണ്. അത് ഏത് മതം ചെയ്താലും, ഏത് ഭരണകൂടം ചെയ്താലും, ഏത് വ്യക്തി ചെയ്താലും.
പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരാം. മനുഷ്യനൊന്നാണ് അവിടെ. അത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അതാണ്. സൂറത്തുൽ ഹുജറാത്തിന്റെ 13-ാം വചനം, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും. ലോകത്തുള്ള ഏതൊക്കെ മനുഷ്യരുണ്ടോ എല്ലാവരും എല്ലാവരും സഹോദരന്മാരാണ്, രക്തബന്ധുക്കളാണ്. അവരുടെ മാതാവൊന്നാണ്, പിതാവൊന്നാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ രീതിയിലുള്ള ഹദീസുകളിൽ ഇത് വ്യക്തമാക്കി പറയുന്നുണ്ട്. കുല്ലുക്കും ബനു ആദം, നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കൾ. വ ആദമു ഖുലിഖ മിൻ തുറാബ്, ആദമിനെ സൃഷ്ടിക്കപ്പെട്ടത് മണ്ണിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ ലയന്തഹയന്ന ഖൗമുൻ യഫ്തഖിറൂന ബിആബാഇഹിം, പിതാക്കളുടെ പ്രതാപം പറഞ്ഞ് അഹങ്കാരം ധരിക്കുന്നവർ, നടിക്കുന്നവർ, ഫഖ്ർ നടിക്കുന്നവർ, നകളിപ്പ് കാണിക്കുന്നവർ അതിൽ നിന്നും മാറി നിൽക്കട്ടെ. ഔ ലയകൂനന്ന അഹ്വനു മിന അലല്ലാഹി മിനൽ ജുഅലാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല രീതിയിൽ ഈ സംഗതി വിശദീകരിക്കുന്നുണ്ട്. എത്ര മൂർച്ചയുള്ളതാണ് ആ വാക്കുകളെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പിതാവ് വലിയ ഉന്നതന്മാരായിരുന്നു, നമ്മുടെ പിതാക്കൾ, എൻ്റെ അമ്മ എൻ്റെ വാപ്പൊക്കെ ഉന്നത കുലജാതയാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരം നടിക്കുന്ന ആളുകൾ അതിൽ നിന്ന് വിരമിച്ചു പോട്ടെ, അല്ലെങ്കിൽ സർവനാശം വരും. ആർക്കും അങ്ങനെ നകളിപ്പിന് അർത്ഥമൊന്നുമില്ല, അതിന് യാതൊരു സാധ്യതയുമില്ല. കാരണം കുല്ലുക്കും ബനു ആദം, നിങ്ങളെല്ലാവരും ആദമിന്റെ സന്തതികൾ. വാദമു ഖുലിഖ മിൻ തുറാബ്. ഈ അർത്ഥത്തിലുള്ള നിരവധി ഹദീസുണ്ട്. മഹാനായ ഇമാം തുർമുദി നിവേദനം ചെയ്യുന്നത്, മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത്, ബസാർ തങ്ങളുടെ ഹദീസിലുള്ളത് എല്ലാം ഏകദേശം ഈ ഒരു അർത്ഥത്തെ കുറിക്കുന്നു. വാദമു മിൻ തുറാബ്, ആദം അലൈഹിസ്സലാത്തു വസ്സലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നു. എല്ലാവരും മണ്ണിന്റെ മക്കൾ, എല്ലാവരും ഏകോദര സഹോദരന്മാർ. ഈ ഒരു വീക്ഷണം മുന്നിൽ വെക്കുന്ന പരിശുദ്ധ ഇസ്ലാം മാനവികതയുടെ ഉത്തുംഗതയാണ് മനുഷ്യനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാനവികതയുടെ ഗിരിശൃംഗത്തിലേറിയാണ് ഷറഫാക്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹജ്ജിന്റെ ആ പ്രഭാഷണം നടത്തുന്നത്. ലോക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മാനവികതയുടെ പ്രഖ്യാപനം. അറഫ കുന്നുകളുടെ മുകളിൽ കയറി ആ ഗിരിശൃംഖത്തെ സാക്ഷിയാക്കി ലോക ചരിത്രത്തിലെ വിവിധങ്ങളായ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ആ മഹാമൈതാനത്തിൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ ജനാധിപത്യ പ്രഖ്യാപനം നടത്തി, മാനവികതയുടെ ഉദ്ഘോഷണം നടത്തി. അവിടുന്ന് സമൂഹത്തെ ഒന്നിച്ച് വിളിച്ചു, യാ യുഹന്നാസ്, മനുഷ്യരെ, യാ യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ ഇലാഹ് ദൈവം ഏകനാകുന്നു. വഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഏകനാണ്. അലാ ലാ ഫളല ലിൽ അറബിയ്യി അലൽ അജമി. അറിയണേ, ശ്രദ്ധിക്കണേ, അറബിക്ക് അനറബിയേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാലിൽ അജമി അലാ അറബി, അനറബിക്ക് അറബിയേക്കാളും ഒരു ശ്രേഷ്ഠതയുമില്ല. വലാലി അഹ്മർ അലാ അസ്വദ്, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാലി അസ്വദ് അലാ അഹ്മർ, കറുത്തവന് വെളുത്തവനേക്കാളും യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, അള്ളാഹു മുന്നോട്ട് വെക്കുന്ന തഖ്വ, മനുഷ്യന്റെ ദീനീപരമായ ശ്രദ്ധ, അതിലുള്ള പുരോഗതി കൊണ്ടല്ലാതെ. ഇന്നക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. സൂറത്തുൽ ഹുജറാത്തിന്റെ 13-ാമത്തെ വചനത്തിന്റെ അവസാനം അതാണ്. ഇന്നക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിങ്കൽ നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ കൂടുതലായി സൂക്ഷ്മത കാണിച്ച് ജീവിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ലക്ഷക്കണക്കിന് അനുയായികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിച്ചു, ഹലാ ഹൽ ബല്ലഗ്തു, ശ്രദ്ധിക്കണേ, ഞാൻ ഈ മഹാദൗത്യം നിങ്ങളെ ഏൽപ്പിച്ചു തന്നില്ലയോ? ഏതിന്റെ പശ്ചാത്തലത്തിൽ? നിങ്ങളുടെ റബ്ബേകൻ, നിങ്ങളുടെ പിതാവ് ഏകൻ, അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ ഒരു ശ്രേഷ്ഠതയുമില്ല. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ സമൂഹത്തിൽ, ജീവിതത്തിൽ, അവന്റെ മതത്തിൽ, അവന്റെ ജോലികളിൽ ഒരു പ്രത്യേകതയുമില്ല. ഇതൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ചോദിക്കുകയാണ്, ഹലാ ഹൽ ബല്ലഗ്ത്, ഞാനിത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ലേ? ലോകമേ ശ്രവിക്കണം, ലോകമേ അറിയണം, ഞാനിത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? ഖാലു, അവരെല്ലാവരും പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ റസൂലെ, അങ്ങ് ഇത് കൃത്യമായി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഫൽയുബല്ലിഹു ഷാഹിദ് അൽ ഗായിബ, ഈ മാനവികതയുടെ സന്ദേശം, ഈ സമാധാനത്തിന്റെ ദർശനം എന്നിൽ നിന്ന് നേരിട്ട് പഠിച്ചവർ ആ പഠിക്കാത്തവരിലേക്ക് പകർന്നുകൊണ്ടേയിരിക്കട്ടെ. ആ ദൗത്യമാണ് പണ്ഡിതന്മാർ നിർവഹിച്ചു പോകുന്നത് ഇതുവരെയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലേക്ക് നമ്മൾ കയറുക. അവിടുന്ന് പറഞ്ഞു, ഈ ജാതി വിവേചനം പോലെയുള്ള എല്ലാ വിവേചനത്തിനെതിരെയും ശക്തമായ പ്രതികരണം, അതിൻ്റെ ഫലമായി ആ സമൂഹത്തിൽ സാഹോദര്യം ശക്തമായി നിലനിന്നു. ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം, അള്ളാഹുവിന്റെ മതത്തിൽ വർണ്ണത്തിനോ പിന്നെ വർഗത്തിനോ യാതൊരു പ്രത്യേകതയുമില്ല എന്നതിന്റെ പേരിൽ അറിയിക്കുന്നു. അന്ന ബിൻ റബാഹ്, മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഖദ് കാന അബ്ദൻ അസ്വദ, അദ്ദേഹം കറുത്ത അടിമയായിരുന്നു, നീഗ്രോ വംശജനായിരുന്നു. എന്നിട്ടും തസവ്വജ ഉഖ്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ഉന്നത കുലജാതനാവാൻ പറ്റുന്ന സ്വർണത്തിന്റെ കളറുള്ള ഏറ്റവും വലിയ സമ്പന്നൻ, അന്നത്തെ ഏറ്റവും വലിയ സമ്പന്നൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയെ ഈ മുൻ അടിമയാകുന്ന നീഗ്രോ വംശജനാകുന്ന ബിലാൽ ബിൻ റബാഹ് കല്യാണം കഴിച്ചു.
അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ബിലാൽ തങ്ങൾക്ക് ആ പരിസരത്തേക്ക് അടുക്കാൻ കഴിയില്ല. കാരണം അന്നത്തെ ഏറ്റവും നല്ല സമ്പന്നനാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഉന്നത കുലജാതനാണ്, സുന്ദരനാണ്, സ്വർണത്തിന്റെ കിണറുള്ള മഹാത്മാവാണ്, എല്ലാ അർത്ഥത്തിലും പ്രതാപിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരിയെ, ഇതേ നിലവാരക്കുള്ള സഹോദരിയെ കല്യാണം കഴിക്കുന്നത് ഉമയ്യത്തിന്റെ അടിമയായിരുന്ന കറുകറാ കറുപ്പുള്ള നീഗ്രോ വംശജനായ മൂക്ക് ചമ്പിയ മുടി സ്പ്രിങ് പോലെയുള്ള ആദ്യഘട്ടത്തിൽ ഉടുക്കാൻ ഒരു തോർത്തുമുണ്ട് പോലുമില്ലാത്ത ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ആണ്. പ്രായോഗികമായിട്ടാണ് പഠിപ്പിക്കണത്, പ്രായോഗികമായിട്ടാണ് പഠിപ്പിക്കാണ്. മുൻ അടിമയായിരുന്നു സയ്യിദ് ബിനു അൽ ഹാരിസ റളിയല്ലാഹു അൻഹു, മുൻ അടിമയായിരുന്നു. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അമ്മായിയുടെ മകളാകുന്ന സൈനബിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്. ഖുറൈശി വംശജ, ഹബീബായ നബി തങ്ങളുടെ പിതാവിന്റെ സഹോദരിയുടെ മകൾ, എല്ലാ അർത്ഥത്തിലും ഉന്നത എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിത്വം. പക്ഷെ മുത്തറസൂൽ കല്യാണം കഴിപ്പിച്ചത് ആരെ കൊണ്ടാ? ആദ്യകാല അടിമയായിരുന്ന സയ്യിദ് ബിനുൽ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാലിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും മറുകാലിൽ ഉസാമ റളിയല്ലാഹു അൻഹുവിനെയും ഇരുത്തി കളിപ്പിക്കുന്നത് ചരിത്രം. ഉസാമ എന്നിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവൂല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ പരിചാരികയായിരുന്ന ഉമ്മുൽ ഐമൻ, അവരുടെ പുത്രൻ നീഗ്രോ വംശജൻ കറുകറാ കറുത്ത ഉസാമ, മഹാനാകുന്ന സയ്യിദ് ബിനുൽ ഹാരിസയുടെ പുത്രൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ കുട്ടി ഒരു ദിവസം റസൂലിനോടൊപ്പം കളിക്കുമ്പോൾ കറുകറാ കറുത്ത ആ കുട്ടി കളിക്കുമ്പോൾ ആ കുട്ടിയുടെ ജലദോഷം കാരണം മൂക്കിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ശുദ്ധിയാക്കാൻ വേണ്ടി പിടിച്ച് കൈകൊണ്ട് ഇതിങ്ങനെ എടുത്തിടാൻ ശ്രമിക്കുമ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ഇടപെടുന്നുണ്ട്, ഞാനത് ചെയ്തേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറി നിൽക്കൂ, ഞാനത് ചെയ്തേക്കാം. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഐഷോ, ഈ ഉസാമൻ എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണം. നീഗ്രോ വംശജനാകുന്ന ഉസാമ റളിയല്ലാഹു അൻഹു നേതൃരംഗത്ത് നബിതങ്ങൾ അവിടുത്തെ എത്രമേൽ പരിഗണിച്ചു. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന രാഷ്ട്രശത്രു 2 ലക്ഷത്തോളം അനുയായികളെ സംഘടിപ്പിച്ച് മദീന രാഷ്ട്രത്തിനെതിരെ സമരം ചെയ്യാൻ വന്നപ്പോൾ, യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള മുസ്ലിം സംഘത്തിന്റെ നേതാവായി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയിച്ചത് ഈ ഉസാമത്ത് ബിൻ സയ്യിദ് ബിനുൽ ഹാരിസയെയാണ്. കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കീഴിൽ പോകുമ്പോൾ അല്ല ഈ 20-കാരന്റെ പിന്നാലെ പോകാൻ അങ്ങേക്ക് മാറി നിന്നുകൂടെ എന്ന്. ആയിടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുത്തുറസൂലിന്റെ മാനവികീയ ദർശനമൊന്നും നേരാവണ്ണം മനസ്സിലാകാത്ത ചില സഹാബിവര്യന്മാർ. ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? എൻ്റെ നേതാവായ ഉസാമ എന്ന 20-കാരനാകുന്ന നീഗ്രോ വംശജനാകുന്ന കറുകറാ കറുത്ത കുട്ടിയെ നിശ്ചയിച്ചത് ഹബീബായ റസൂൽ തങ്ങളാണ്. ആ ഉസാമനെ സയ്യിദ് എന്ന് വിളിച്ചിട്ട്, നേതാവ് എന്ന് വിളിച്ചിട്ട് പിറകെ യുദ്ധം ചെയ്യാൻ പോകാൻ, അദ്ദേഹത്തിന്റെ ഏത് കൽപ്പനയും ശിരശ വഹിക്കാൻ ഈ ഉമറിന് യാതൊരു വിഷമമില്ല എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉസാമനോട് സമ്മതം ചോദിക്കുന്നുണ്ട്. ഈയിടെയാണ് ഞാൻ ഭരണത്തിൽ കയറുന്നത്, എനിക്ക് ഭരണരാഷ്ട്ര പരിചയം കുറവാണ്, അതുകൊണ്ട് അതൊക്കെ നന്നായിട്ടുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഈ യുദ്ധത്തിന് പങ്കെടുപ്പിക്കാതെ ലീവ് കൊടുത്തിട്ട് എൻ്റെ കൂടെ ഒന്ന് നിർത്താമോ എന്ന് ആരോട് ചോദിക്കുന്നു? ഇസ്ലാമിന്റെ ഖലീഫ ഏത് ഇസ്ലാമിന്റെ ഖലീഫ? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേലായി ജീവിച്ച് നബി തങ്ങളുടെ ഹിജറയിലും നബി തങ്ങളുടെ ഊണിലും ഉറക്കിലും ഒപ്പം നിന്ന മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിൽ എന്നല്ല, ഏതൊക്കെ നബിമാരുടെ ഉമ്മത്തിങ്ങൾ കഴിഞ്ഞു പോയോ ആ ഉമ്മത്തിങ്ങളെല്ലാം പ്രവാചകന്മാരെ മാറ്റി നിർത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠർ. ഈ ഉമ്മത്തിലെ ശ്രേഷ്ഠർ എന്ന് പറഞ്ഞാൽ ന്യൂനീകരിക്കരുത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ പദവിയെ. ഏതൊക്കെ നബിമാർ കഴിഞ്ഞു അവരിലൊക്കെ ഏതൊക്കെ ഉമ്മത്തുകളിൽ എത്രയെത്ര ഉന്നതന്മാർ കടന്നുപോയി, അവരെക്കാളെല്ലാം ഉന്നതൻ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 20-കാരനാവുന്ന ഉസാമനോട് സമ്മതം ചോദിക്കുകയാണ്. യുദ്ധത്തിൽ തങ്ങളോടൊപ്പം പോരേണ്ടയാളാണ് ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ എൻ്റെ രാഷ്ട്രപരിചയം കുറവുള്ളത് കൊണ്ടും ഭരണം ഈടെ തുടങ്ങിയത് കൊണ്ടും എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൂടെ നിർത്താമോ എന്ന്. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാമിൻ്റെ മാനവികതയുടെ ദർശനം. കറുത്ത കളറുള്ളവനായതുകൊണ്ട് ഏകലവ്യന് വിദ്യ പഠിപ്പിക്കാൻ മടിച്ചു എന്നാണ് ദ്രോണാചാര്യർ പറഞ്ഞു വിട്ടു. നിനക്കത് പഠിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അയാൾ ദ്രോണാചാര്യരുടെ ഒരു പ്രതിമ നിർമ്മിച്ചു കാടിനകത്ത്. ഇത് ഗുരുവാണെന്ന് വെറുതെ സങ്കല്പിച്ചിട്ട് അയാൾ സ്വയം പരിശീലനം തുടങ്ങി. അങ്ങനെ അമ്പെയ്ത്തിൽ അതിമിടുക്കനായി. ദ്രോണാചാര്യരുടെ സവർണ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്ന അർജുനൻ എന്ന് പറയുന്ന കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അല്ലെ ഹീറോ, അദ്ദേഹം നല്ല മിടുമിടുക്കനാണ് അമ്പെയ്ത്തിൽ എന്നാണ് മഹാഭാരതം പറയുന്നത്. ശരി, അദ്ദേഹവും തൻ്റെ സഹോദരന്മാരും വേട്ടയാടിക്കൊണ്ട് കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു നായയുടെ വായയിൽ 7 അമ്പൊന്നിച്ച് തുറ്റു നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അതോടുകൂടെ തന്നേക്കാൾ മിടുക്കനാന്ന അമ്പെയ്ത്തുകാരൻ ഈ പരിസരത്തുണ്ടെന്ന് അയാൾക്ക് ബോധ്യായി. നായയുടെ വായിൽ 7 അമ്പ് ഒന്നിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരാണ്. ഒന്ന് കയറി കഴിഞ്ഞാൽ നായ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അടുത്തത് 1 2 3 4 എണ്ണിക്കൊണ്ട് ഇങ്ങനെ വാ തുറന്നു നിൽക്കൂല. ഒന്നാമത്തെ കിട്ടുമ്പോഴേക്കും അത് ഓടിപ്പോയിട്ടുണ്ടാവും, വായ പൂട്ടി പിടിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഒന്ന് കഴിഞ്ഞു വന്നാൽ ഇനി 2 3 4 ഇങ്ങനെ എണ്ണിക്കൊണ്ട് വായ പൊളിച്ചുകൊണ്ട് ഇങ്ങനെ അമ്പ് ചെയ്യാൻ സൗകര്യത്തിന് ഇങ്ങനെ നായ നിൽക്കുമോ? ഇല്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിക്കണത്? ഒരമ്പ് കയറുമ്പോഴേക്ക് തുരുതുര ആറെണ്ണം കൂടെ കയറണം. നായ അറിയുന്നതിൻ്റെ മുമ്പ് ചെന്ന് പതിക്കണം. നായ വായ കൂട്ടുന്നതിൻ്റെ മുമ്പ് അത് അവിടെ തറച്ചിരിക്കണം. അത്രമേൽ മിടുക്കൻ. കഥ അങ്ങനെയാണ്. അർജുനൻ ഗുരുവിനോട് കംപ്ലൈന്റ് പറഞ്ഞു. ഗുരു ഏകലവ്യനെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇനി ഇത് പഠിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങയുടെ പ്രതിമ നിർമ്മിച്ചു, ഗുരുവായി നമിച്ചു, അങ്ങനെ ഞാൻ അമ്പെയ്ത്ത് സ്വയം പരിശീലിച്ചു. ആ സമയത്ത് ദ്രോണാചാര്യർ പറഞ്ഞു അത്രേ, കഥ അങ്ങനെയാണ് സംഭവിച്ചോ എന്നെനിക്കറിയില്ല, നീ ഗുരുദക്ഷിണ നൽകിയിട്ടില്ല. ഏകലവ്യൻ പറഞ്ഞു, ഏതും തരാം, ഏതും തരാം, എന്തും തരാം, ചോദിക്കൂ. നിന്റെ വലത് കൈയിൻ്റെ പെരുവിരൽ വേണം, ഇനി അമ്പെയ്യാൻ കഴിയില്ല. അയാളെ ഇലയിൽ വെച്ച് കൊണ്ടേ കൊടുത്തു എന്നാണ്. വിരല്, ഈ പെരുവിരൽ എനിക്ക് വേണം, ഇനി അയാൾക്ക് അമ്പെയ്യാൻ പറ്റില്ല.
ശിഷ്യനാണെങ്കിൽ പോലെയും അങ്ങനെയാണോ സമീപിക്കേണ്ടത്? അല്ലാന്ന് നമ്മൾ ആധുനിക കാലത്ത് ചിന്തിക്കുന്നു. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇസ്ലാമിക സംസ്കൃതി അപ്പോഴും വ്യത്യസ്തമാണ്. മിഷ്കാത്ത് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ മുസന്നിഫ്, അതിന്റെ ഗ്രന്ഥകർത്താവ് മഹാനായ ഇമാം ഖത്തീബു തുബിരീസി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഉസ്താദാകുന്ന അല്ലാമ തുയ്ബിയാണ് അതിന് 6-7 വാള്യമുള്ള വിശദീകരണ ഗ്രന്ഥം ചമയ്ക്കുന്നത്. എന്തൊരു കൗതുകമാണെന്ന് ആലോചിച്ച് നോക്കൂ. തന്റെ ശിഷ്യന്റെ ഗ്രന്ഥത്തിന് 6-7 വാള്യമുള്ള വിശദീകരണ ഗ്രന്ഥം ഉസ്താദ് രചിക്കുന്നു. നശഅ്തു ബൈനൽ ഹജറൈൻ വബൈനൽ ജലാലൈൻ വബൈനൽ കമാലൈൻ, ഇമാം സക്കരിയ അൽ അൻസാർ റളിയല്ലാഹുവിന്റെ പ്രസിദ്ധമായൊരു വചനം. ഞാൻ രണ്ട് കല്ലുകൾക്കിടയിൽ ഞാൻ വളർന്നു വന്നു. ഒന്ന് എൻ്റെ ഉസ്താദാകുന്ന ഇബ്നു ഹജറുൽ അസ്കലാനി, ഹജർ കല്ല്. ഒന്നെൻ്റെ ശിഷ്യനാകുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി കല്ല്. എൻ്റെ ശിഷ്യനോടൊപ്പം കൂടി ഞാൻ വളർന്നു എന്ന് വിനയത്തിന്റെ മൂർത്തരൂപത്തിലെത്തുമ്പോഴേ ഒരു ഉസ്താദിന് ഗുരുവിന് പ്രഖ്യാപിക്കാൻ പറ്റൂ. എൻ്റെ ശിഷ്യനോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഞാൻ വളർച്ച പ്രാപിച്ചു. എൻ്റെ ഉസ്താദുമാരിൽപ്പെടുന്ന ഇമാം മഹല്ലി ജലാലുദ്ദീൻ, എൻ്റെ ശിഷ്യനിൽ പെടുന്ന ഇമാം സുയൂത്തി ജലാലുദ്ദീൻ, ജലാലുദ്ദീൻ സുയൂത്തി ശിഷ്യൻ, ജലാലുദ്ദീനുൽ മഹല്ലി റഹിമഹുമുല്ലാ ഗുരു. അവരുടെ ഇടയിൽ കുടുങ്ങിയിട്ട് ഞാൻ വളർന്നു. എൻ്റെ ശിഷ്യനാവുന്ന കമാലുദ്ദീൻ, എൻ്റെ ഗുരുവാകുന്ന കമാലുദ്ദീൻ, അവരുടെ ഇടയിൽ കുടുങ്ങിയിട്ട് ഞാൻ വളർന്നു. ഗുരുവിൽ നിന്ന് വിദ്യ നേടി വളർന്നു എന്ന് മാത്രമല്ല, ശിഷ്യരോടൊപ്പം കൂടി ഞാൻ വളർന്നു എന്ന് പറയാനുള്ള വിശാലത പരിശുദ്ധ ഇസ്ലാം ഈ സമൂഹത്തിന് നൽകുന്നു. അതാണ് മാനവികത. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അബദ്ധം സംഭവിച്ചത് പിന്നീട് ഓർക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കറുത്ത പെണ്ണിന്റെ പുത്രൻ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം ഒന്ന് പരാമർശിച്ചു പോയി. ബിലാൽ തങ്ങൾക്ക് വല്ലാത്തൊരു വിഷമായി. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കംപ്ലൈന്റ് പറഞ്ഞു. റസൂലിന് അത്രമേൽ ഇഷ്ടപ്പെട്ടു ബിലാൽ തങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഉടുമുണ്ട് പോലും ഇല്ലായിരുന്നു. തന്റെ വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രം ഇസ്ലാം ഉദയം ചെയ്തു എന്ന് ബിലാൽ മനസ്സിലാക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹു. ഉന്നത കുലജാതനും വർണ്ണത്തിലും വർഗത്തിലും ശ്രേഷ്ഠതയിലും ശക്തിയിലും സൗന്ദര്യത്തിലും ഏറ്റവും മുകളിൽ നിൽക്കുന്ന മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരായി അവരോധിതനായി എന്നും ബിലാൽ തങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ഉമയ്യത്തിന്റെ അടിമയാണ്, പോകാൻ വയ്യ, അയാൾ ശിക്ഷിച്ചേക്കും. ശിക്ഷ ഒരു വിഷയമല്ല, കാരിരുമ്പിന്റെ കരുത്തുള്ള ശരീരമാണ്, ഏറ്റുവാങ്ങാൻ എപ്പോഴും യോഗ്യം. പക്ഷേ റസൂൽ തങ്ങളാകുന്ന മാന്യന്മാരുടെ സദസ്സിലേക്ക് പോകാൻ ബിലാലിനുള്ള പ്രതിസന്ധി എന്തായിരുന്നു? അദ്ദേഹത്തിന് ഒരു തോർത്തുണ്ട് പോലും എടുക്കാനില്ലായിരുന്നു. ഈത്തപ്പനയുടെ പച്ചത്തണ്ട് കുത്തിച്ചതച്ച് അതിൻ്റെ നാരുകളെടുത്ത് കുട്ട പോലെ മുടഞ്ഞ് അത് മുന്നിൽ വെച്ച് ബാക്കിലേക്ക് കെട്ടലായിരുന്നു നാണം മറക്കാൻ ബിലാൽ ചെയ്തിരുന്നത്.
കുളിക്കാൻ പറ്റൂലായിരുന്നു. കാലിത്തൊഴുത്തിൽ ഒട്ടകത്തിനോടൊപ്പമാണ് കടന്നുറങ്ങാറുള്ളത്. രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ വിയർപ്പും ഒട്ടകത്തിൻ്റെ മലവും മൂത്രവും ചേർന്ന ദുർഗന്ധവും ബിലാൽ തങ്ങളിങ്ങനെ പോകുമ്പോൾ തന്നെ അടുത്തുള്ളവർക്കൊക്കെ അടിച്ചു വീശുമായിരുന്നു. ഇങ്ങനെ എങ്ങനെയാണ് ഞാൻ നബിതങ്ങളെ കാണാൻ പോവുക? ബിലാൽ തങ്ങൾ ഒരു തീരുമാനമെടുത്തു, അമാവാസി രാത്രി എത്തട്ടെ. കറുത്ത രാത്രി വന്നു, തീരെ നേലില്ലാത്ത രാത്രി. ബിലാലിൻ്റെ ശരീരം കറുപ്പ്, രാത്രിയും പ്രകൃതിയും കറുപ്പ്. ഈ ചുളിവിൽ ആരും കാണാതെ പോകാമെന്ന് വിചാരിച്ചു. അള്ളാന്റെ റസൂൽ സ്വകാര്യമായി പ്രബോധനം നടത്തുന്ന വീട്ടിന്റെ മുന്നിൽ പോയി ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഒച്ചനക്കുന്നുണ്ട്. മന്നൻത്, സൗന്ദര്യാത്മകമാകുന്ന മനോഹരമായ ശബ്ദത്തിൽ അള്ളാന്റെ റസൂൽ ചോദിച്ചു, ആരാ പുറത്ത്? അന ബിലാൽ ബിൻ റബാഹ് അബ്ദു ഉമയ്യ, ഉമയ്യയുടെ അടിമയാകുന്ന ബിലാൽ ബിൻ റബാഹ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മർഹബൻ യാ ബിലാൽ, കയറി വരൂ, സ്വാഗതം. ബിലാൽ മടിച്ചു, എങ്ങനെ ഞാൻ കയറുക, സ്മെല്ലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുളിക്കാൻ വെള്ളമല്ല. റസൂൽ പിന്നെയും നിർബന്ധിച്ചപ്പോൾ ബിലാൽ ബിൻ റബാഹ് മെല്ലെ ആ കർട്ടന് മാറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് കിടക്കുന്നുണ്ട്. ലോകൈക ഗുരു ഹബീബായ റസൂൽ, ലോകത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതർ, റഹ്മത്തുല്ലിൽ ആലമീൻ, സൂറത്തുൽ അംബിയാഇന്റെ 107-ാം വചനത്തിൽ പടച്ച റബ്ബ് പ്രകീർത്തിച്ച മഹാഗുരു ഓടി വന്ന് ബിലാൽ ബിൻ റബാഹിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, തൻ്റെ രണ്ട് കവിളിലും മുത്തം കൊടുക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ബിലാൽ ഒരു സവർണന്റെ, റസൂൽ തങ്ങളെ മോശാക്കാൻ പറയണതല്ല, സുന്ദരമായ വർണ്ണമുള്ള ഉന്നത കുലജാതനാകുന്ന ഖുറൈശി വംശജനാകുന്ന എല്ലാവരും അൽ അമീൻ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ച് സ്നേഹിച്ച ഒരാളുടെ കരസ്പർശമേൽക്കുന്നു. സ്നേഹത്തോടാദ്യമായി ബിലാലിനെ ഒരാൾ സ്പർശിക്കുകയാണ്. ബിലാലിന്റെ കവളിൽ ആദ്യമായി ഒരു മനുഷ്യൻ മുത്തം കൊടുക്കുകയാണ്. ബിലാലുവിന് റബാഹയ്ക്ക് അത് മതിയായിരുന്നു. ജീവിതത്തിൽ ഏത് ത്യാഗം സഹിക്കാനും ഉമയ്യത്തും കൂട്ടാളികളും തൻ്റെ നെഞ്ചിൽ പതച്ചു നിൽക്കുന്ന സൂര്യന്റെ ചുവട്ടിൽ കത്തിജ്വലിക്കുന്ന മണലിൽ കടത്തിയിട്ട് വലിയ പാറക്കല്ല് കയറ്റിയപ്പോഴും വെള്ളം ചോദിച്ചപ്പോൾ കാർക്കിച്ച് തൻ്റെ ചെറിയിലേക്ക് തുപ്പിക്കൊടുത്തപ്പോഴും അങ്ങാടിപ്പിള്ളേരെ ഏൽപ്പിച്ച് മക്കയുടെ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിച്ചപ്പോഴും അഹദ് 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 എന്ന് പറയാൻ ബിലാൽ ബിൻ റബാഹ് തങ്ങൾക്ക് മുത്തുറസൂലിന്റെ ആദ്യ അനുഭവം തന്നെ ധാരാളമായിരുന്നു. അതുകൊണ്ട് റസൂലില്ലാത്ത മദീനയിൽ ഞാൻ ജീവിക്കൂല എന്നും പറഞ്ഞ് മുത്തുറസൂലിന്റെ തിരുവഫാത്തിന് ശേഷം ഷാമിലേക്ക് പോയത്. വർഷങ്ങൾക്ക് ശേഷമാണ് റസൂൽ തങ്ങൾ സ്വപ്നം കണ്ട് എന്തേ പിണങ്ങിയത് എന്ന് ചോദിക്കുന്നത്. അന്ന് വാ മുഹമ്മദാന്നും പറഞ്ഞ് കരഞ്ഞു ഓടി വന്നത്, റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നത്, സഹാബി വര്യന്മാരെല്ലാവരും നിർബന്ധിച്ചിട്ട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിർബന്ധിച്ചിട്ട് അന്ന് പിന്നെയും ബിലാൽ തങ്ങൾ മദീന പള്ളിയിൽ വാങ്ങുകൊടുക്കുന്നത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വരെ എത്തുന്നു. അഷ്ഹദു അന്ന മുഹമ്മദ് പറയുന്നതോടുകൂടി അദ്ദേഹം ആർത്തനാദം മുഴക്കുന്നു. ബാങ്കിന് പകരം മദീന പള്ളിയിൽ നിന്ന് പൊട്ടിക്കരച്ചിൽ ഉയരുന്നു. സഹാബികളെല്ലാവരും കരയുന്നു. മദീനയിൽ മുത്തുറസൂലിന്റെ നേതൃത്വത്തിലുള്ള ബാങ്കും നിസ്കാരവും ഭരണവും ജീവിതവും അവരുടെ മനസ്സിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്നു. അന്ന് മദീന ഏറ്റവും കൂടുതലായി കരയുന്നു. ഈ ബിലാൽ തങ്ങൾ മുത്തുറസൂലിന്റെ അടുത്ത് പോയി പറയും, എന്നെ ഈ അബൂദറുൽ ഗിഫാരി കറുത്ത പെണ്ണിന്റെ മോൻ എന്ന് വിളിച്ചിരിക്കുന്നു. മുത്തുറസൂൽ അബൂദറാകുന്ന ഉന്നതനെ, ഒരു ഗോത്രത്തിന്റെ തലവനെ, വലിയ സമ്പന്നനെ, സുന്ദരനോട് പറയണത് ഇന്നക ഇംറുഉൻ ഫീക്കൽ ജാഹിലിയ യാ അബാദർ, താങ്കളുടെ ഉള്ളിൽ ഇപ്പോഴും ആദ്യകാല ജാതീയതയും വർഗീയതയും അന്ധകാരവും നിറഞ്ഞു കിടക്കുന്നല്ലോ അബൂദർ എന്ന്. പൊട്ടിക്കരഞ്ഞു മഹാനുഭാവൻ ബിലാൽ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ നിലത്ത് കടന്നു, വഴിയിൽ കടന്നു. എൻ്റെ കവിളിൽ ബിലാൽ ചവിട്ടാതെ ഞാൻ എഴുന്നേൽക്കൂല എന്ന് പ്രതിജ്ഞ ചെയ്തു. ബിലാലിന്റെ റബാഹ മെല്ലെ മെല്ലെ വരുന്നുണ്ട്, അബൂദറിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ചവിട്ടു, എൻ്റെ പാപം തീരട്ടെ എന്ന് അബൂദർ ആവർത്തിച്ച് പറയുന്നുണ്ട്. മുത്തുറസൂലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിലാൽ ബിൻ റബാഹ അബൂദറിനെ തന്റെ കാരിരുമ്പ് പോലെയുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് മുത്തം കൊടുക്കുന്നുണ്ട്. ഇതാണ് ചരിത്രം, ഇതാണ് ദീൻ, ഇതാണ് ഇസ്ലാം. ഈ മാനവികതയുടെ പ്രഘോഷണം ലോകത്തിന് എന്നും പ്രതീക്ഷയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക. ഏത് വേടനെയും ഉൾക്കൊള്ളും അത്, ഏത് ജാതിയെയും വർഗത്തെയും ഉൾക്കൊള്ളും. മനുഷ്യരെല്ലാവരും ഒന്ന്. കുല്ലുക്കും മിൻ ആദം വാ ആദമു മിൻ തുറാബ്. പരിശുദ്ധമായ ദുൽഹജ്ജിലാണ് തുടക്കത്തിൽ പറഞ്ഞ പുണ്യകർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് കൂടുതൽ കൂടുതലായി റബ്ബിലേക്ക് അടുക്കാൻ ഈ വിശുദ്ധമായ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് എന്നോട് ഓർമ്മപ്പെടുത്തി, നിങ്ങളോടൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി അതിൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ നന്മകളെല്ലാം കബൂലാകട്ടെ, കൂടുതൽ നന്മകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് ഉതവിയാകട്ടെ. നമ്മുടെ രാഷ്ട്രത്തെ ഐക്യത്തോടെ അഖണ്ഡതയോടുകൂടെ എല്ലാ പ്രതാപത്തോടെ അള്ളാഹു ലോകാവസാനം വരെ നിലനിർത്തുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.